ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും NEWSY TALKIESിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. Bajaj Auto അവരുടെ ഏറ്റവും പുതിയ Electric vehicle ആയ ചേതക്കിൻ്റെ ഏറ്റവും പ്രീമിയമായ ഒരു രൂപം ഈ കോമേഴ്സ് പ്ലാറ്റ്ഫോമായ Amazon ഇൽ ഈ ഓഗസ്റ്റ് മാസത്തിൽ അവതരിപ്പിക്കുകയാണ്. 1,28,700 ചില്വാനം രൂപയാണ് ഇതിൻ്റെ വിലയായിട്ട് അവർ നിശ്ചയിച്ചിരിക്കുന്നത്. Bajaj Auto അവരുടെ ഫ്ലാഗ്ഷിപ്പ് ബ്രാൻഡായ chetak electric vehicle രൂപത്തിൽ അവതരിപ്പിച്ചതോടുകൂടി ഇതിന് വലിയ ഒരു സ്വീകാര്യതയാണ് മാർക്കറ്റിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ ഇതിൻ്റെ ഏറ്റവും പ്രീമിയമായ രൂപം അവതരിപ്പിക്കാനുള്ള പദ്ധതി ഇട്ടിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ആഗസ്റ്റ് മാസം മുഴുവനായിട്ട് ഇത് ലഭിക്കും. അതിന് പുറമെ ഇതിൻ്റെ മറ്റു വിശദാംശങ്ങൾ അവർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ഗുണമേന്മയുള്ള ഒരു ഉൽപ്പന്നമായിട്ടാണ് ഇത് അവർ അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായും മെറ്റൽ ബോഡിയുള്ള ഒരു വാഹനമാണെന്നാണ് ഇതിനെപ്പറ്റി കമ്പനി അവകാശപ്പെടുന്നത്. ചേതക് 3201 ശ്രേണിയിലുള്ള സ്കൂട്ടറുകളാണ് Bajaj Auto Amazon പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കുന്നത്. ആഗസ്റ്റ് മാസത്തിൽ മുഴുവനായും ഇത് ലഭ്യമാക്കുമെന്നാണ് കമ്പനി ഒരു അറിയിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരു ചാർജിൽ 136 കിലോമീറ്ററോളം മുന്നോട്ട് പോകാൻ ഇതിന് കഴിയുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. Bluetooth connectivity, Chetak app, colour TFT display എന്നീ ഫീച്ചറുകളിൽ ഇതിൽ ലഭ്യമാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കമ്പനി ഏർപ്പെടുത്തിയിട്ടുണ്ട്.